അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. എൻ്റെ പേര് മരിയ. ഞാൻ ഒലവക്കോട് ഇടവകയിൽ നിന്ന് വരുന്നു. പത്ത് ദിവസം മുമ്പേ എനിക്കൊരു ഉച്ചയ്ക്ക് ശേഷം ഇങ്ങനെ കിടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ മൂന്ന് മണിക്ക് എല്ലാ ദിവസവും കുരിശിൻ്റെ വഴി ചൊല്ലുന്നതാണ്. രണ്ടര മണിയായപ്പോൾ എനിക്ക് വൊമിറ്റിങ് വന്നു. വൊമിറ്റിങ് വന്ന് ചോദിച്ചപ്പോൾ ബ്ലഡ് ഛർദ്ദിച്ചു. പിന്നെ വീണ്ടും വീണ്ടും രണ്ട് മൂന്ന് പ്രാവശ്യം ഛർദ്ദിച്ചു. ഉടൻ തന്നെ ഞങ്ങൾ അപ്പത്തൻ ആ സമയം തന്നെ പാലന ഹോസ്പിറ്റലിൽ പോയി. അവിടെ പെട്ടെന്ന് I C യുവിലായിരുന്നു രണ്ട് ദിവസം. അവരെല്ലാ ചെക്കപ്പും കഴിഞ്ഞു, അവർക്കൊന്നും പറയാൻ പറ്റില്ല. ഇനി വീണ്ടും തുടർന്ന് വരികയാണെങ്കിൽ തൃശ്ശൂർ ജൂബിലിക്ക് റെഫർ ചെയ്യാൻ പറഞ്ഞു. ഞാൻ ആ I C യുവിൽ കിടന്ന് പ്രാർത്ഥിച്ചു. എത്രയോ വർഷങ്ങളായി പുലർച്ചെയുള്ള പ്രാർത്ഥന ഞാൻ ഒരിക്കലും മുടക്കാറില്ല. I C യുവിലായിരുന്ന ആ രണ്ട് ദിവസം മാത്രമേ എനിക്ക് ചൊല്ലാൻ പറ്റിയില്ല. ഞാൻ വെള്ളിയാഴ്ച ഇവിടെ എനിക്ക് ശുശ്രൂഷയിൽ ഒരിക്കലും മുടക്കാറില്ല. എനിക്ക് വ്യാഴാഴ്ച ഒരു യാതൊരു അസുഖവുമില്ലാതെ എനിക്ക് ഡിസ്ചാർജ് ചെയ്ത് വരികയാണെങ്കിൽ ഇവിടെ സാക്ഷ്യം പറയാൻ ഞാൻ I C യുവിൽ കിടന്ന് പ്രാർത്ഥിച്ചു. ഡോക്ടർ വന്നു പരിശോധിച്ച് കഴിഞ്ഞപ്പോൾ ഇപ്പോൾ ബ്ലഡ് നിന്നല്ലോ, ഇനി വാർഡിലേക്ക് മാറ്റി. വ്യാഴാഴ്ച വൈകുന്നേരം എന്നെ ഡിസ്ചാർജ് ചെയ്തു. അച്ഛൻ അവിടെ വന്ന് എന്നെ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഇന്നലെ പോയി വീണ്ടും എല്ലാ ചെക്കപ്പും കഴിഞ്ഞു. അപ്പോൾ യാതൊരുവിധ അസുഖവുമില്ല, യാതൊരു രോഗത്തിൻ്റെ ആയിട്ടുള്ളൊരു ലക്ഷണം കാണാനില്ല എന്ന് പറഞ്ഞ് എന്നെ തിരിച്ചയച്ചു.
ബ്ലഡ് ഛർദ്ദിക്കുന്നതിൽ നിന്നും അത്ഭുതകരമായിട്ട് സൗഖ്യം നൽകി കർത്താവ് അനുഗ്രഹിക്കുകയും ചെയ്തു. പുലർച്ചയ്ക്ക് മൂന്ന് മണിക്ക് എഴുന്നേറ്റ് പ്രാർത്ഥിക്കുന്ന ഒരു കുടുംബമാണ്. കുടുംബത്തിൽ അതിൻ്റെ അനുഗ്രഹം നൽകുന്നുണ്ട്. ഹല്ലേലൂയ.